ഗസയുമായി ബന്ധപ്പെട്ട മറ്റൊരു അനുബന്ധ വിഷയത്തിലേക്കാണ് നമ്മൾ അടുത്തതായി പോകുന്നത്. നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്തും വെടിനിർത്തൽ വേണമെന്ന ആവശ്യം വളരെ ശക്തമാവുകയാണ്. അപ്പോൾ വെടിനിർത്തലിനുള്ള ചർച്ചകൾ, വലിയ സമ്മർദ്ദങ്ങൾ ഒക്കെ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. ദാവൂദ് സർ, നോക്കൂ, ഈ വെടിനിർത്തൽ എന്ന ആവശ്യവുമായി ഇപ്രാവശ്യം ആദ്യം വരുന്നത് ഇസ്രയേലാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. വലിയ സമ്മർദ്ദം ഇക്കാര്യത്തിൽ israel അനുഭവിക്കുന്നുണ്ട്. അവിടെ വലിയ ആഭ്യന്തര കലാപം നടക്കുകയാണ്, വലിയ പ്രശ്നങ്ങൾ, വലിയ സമ്മർദ്ദം ഭരണകൂടത്തിന് മേലുണ്ട്. നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ പോലും സമരക്കാർ നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ നിലയിലേക്ക് വെടിനിർത്തൽ ഇപ്പോൾ തങ്ങളുടെ ആവശ്യമാണെന്നൊരു നിലയിലേക്ക് എത്തിയോ israel?
Israel എത്തിയോ എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അതിൽ ഇസ്രായേലിനകത്ത് രണ്ടഭിപ്രായമുണ്ട്. അതാണ് അതിലെ പ്രശ്നം എന്ന് പറയുന്നത്. അതിൽ ഇന്നലെ മിനിയാന്ന് നടന്നിട്ടുള്ള അവിടുത്തെ വാർ കൗൺസിൽ വാർ ക്യാബിനറ്റ് മീറ്റിങ്ങിനെ കുറിച്ച് ഇന്നലെ times of israel പത്രത്തിൽ വിശദമായ റിപ്പോർട്ടുണ്ട്. ഈ times of israel എന്ന് പറയുന്നത് ഹാരറ്റ്സ് മാതിരി ഭരണ വിരുദ്ധ പത്രമല്ല, ഭരണാനുകൂല സമീപനം സ്വീകരിക്കുന്ന പത്രമാണ്. അപ്പോൾ അതിൽ പറയണ ഒരു കാര്യം, വലിയ തർക്കം നടന്നു, വലിയ ബഹളം നടന്നു ഈ വാർ ക്യാബിനറ്റിൽ. അത് ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ പെർട്ടിക്കുലർ വിഷയത്തിൽ വന്നാൽ പിന്നെ അവിടുത്തെ IDFൻ്റെ ചീഫുണ്ട് ഹേസി ഹലേവി, അദ്ദേഹം ഈ ക്യാബിനറ്റ് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഹേസി ഹലേവിയോട് ഒരു മന്ത്രി എന്താണ് ബെൻഗവിയർ, ഇതാമിർ ബെൻഗവിയർ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഹേസി ഹലേവിയോടല്ല ചോദിക്കുന്നത്, പ്രതിരോധ മന്ത്രിയോടാണ് ചോദിക്കുന്നത്, യോ ഗാലന്റിനോടാണ് ചോദിക്കുന്നത്. അല്ല, നമ്മളിത് എപ്പോഴാണ് നമ്മളെ ലക്ഷ്യം നേടുക, യുദ്ധത്തിൻ്റെ ലക്ഷ്യം നമ്മളെപ്പോഴാണ് നേടുക എന്ന് ചോദിക്കുമ്പോൾ ഗാലൻ പറഞ്ഞു, അത് ഹലേവിയോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഹലേവി പറഞ്ഞു, പിന്നെ അത് സമയമെടുക്കും, ഒരു കുറച്ച് സമയമെടുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ മന്ത്രിമാരും കൂടെ ചേർന്നു. പിന്നെ അല്ല, എത്ര സമയമെടുക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ഹലേവി പറഞ്ഞു, നോക്കൂ, ഉസാമ ബിൻ ലാദനെ പിടിക്കാൻ 10 വർഷം എടുത്തില്ലേ എന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്. ആ 10 വർഷം എടുക്കുമെന്നാണോ പറയുന്നത്? അപ്പോൾ വേറൊരു മന്ത്രി എണീറ്റ് പറഞ്ഞു, അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിൽ പലരും അത് കാണാൻ ജീവിച്ചിരിപ്പുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അത് സംബന്ധമായ ഒരു വലിയ തർക്കം അവിടെ നടന്നു. ആ പത്രം അതിനെക്കുറിച്ച് പറഞ്ഞ് ഇൻഫൻറ്റൈൽ ഡിസ്കഷൻ എന്താണ്, കുട്ടികളുടെ ശൈശവ സ്വഭാവത്തിലുള്ള ശിശുസഹജമായ തർക്കം എന്നാണ് അതിനെക്കുറിച്ച്, ബാലകലഹം, ഇൻഫൻറ്റൈൽ എന്നാണ് പത്രം അതിനെക്കുറിച്ച് പറയുന്നത്.
ബാലകലഹം.
അപ്പോൾ എന്ന് പറഞ്ഞാലേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2-3 ദിവസം മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്താണ് ഈ ഇങ്ങേര് മൊസാദിൻ്റെ ചീഫ് അവിടേക്ക് ഖത്തറിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നു, ക്യാബിനറ്റ് തടയുന്നു. അന്ന് തന്നെ അവിടുത്തെ പത്രങ്ങൾ വാർത്ത വരുന്നു, Israel ഒരു ട്രൂസ് സംഘടിപ്പിച്ചു തരൂ എന്ന് Israel ഖത്തറിനോടും ഈജിപ്തിനോടും ആവശ്യപ്പെട്ടു എന്ന വാർത്ത വരുന്നു. നെതന്യാഹു മറ്റു അതിനെ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രസ്താവന നടത്തുന്നു. അതിൻ്റെയൊക്കെ ടേക്ക് അതിൻ്റെ എന്താണ് എൻഡ് റിസൾട്ട് എന്ന് കൺക്ലൂഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, Israel മൊസാദും അവരുടെ ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റും അവർ യുദ്ധവിരാമം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ Prime Minister Netanyahu, defence minister Gallant, Yoav Gallant, പ്രധാനമായി രണ്ടുപേർ, അവർ യുദ്ധവിരാമം ആഗ്രഹിക്കുന്നില്ല. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം നിർത്തിയാൽ അങ്ങേരുടെ പൊളിറ്റിക്കൽ കരിയർ അവസാനിച്ചു. യോവ് ഗാലന്റിനെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹു പോയി കഴിഞ്ഞാൽ ആ കസേരയിലിരിക്കേണ്ട ആളാണ്. എന്താണ് ഒരു മോശപ്പെട്ട ഒരു റിസൾട്ടോടുകൂടി യുദ്ധം അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയറിനെയും ബാധിക്കും. അതുകൊണ്ട് യുദ്ധം എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടുപോകുക, ഒരു ലോ സ്കെയിലാണെങ്കിലും യുദ്ധം നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. പക്ഷേ ഈ ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് അതിനോടൊപ്പം അല്ല. കാരണം അവർക്കാണ് റിയാലിറ്റി, ഗ്രൗണ്ട് റിയാലിറ്റി അറിയാവുന്നത്. ഗസയെ സംബന്ധിച്ചിടത്തോളം ഗ്രൗണ്ട് റിയാലിറ്റി മാത്രം അറിഞ്ഞാൽ പോരാ, അണ്ടർ ഗ്രൗണ്ട് റിയാലിറ്റി കൂടി അറിയണം. അപ്പോഴേ അവിടെ യുദ്ധം നടത്താൻ പറ്റുള്ളൂ. അണ്ടർ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് അവർക്ക് ഇതുവരെയും പിടികിട്ടിയിട്ട് പോലുമില്ല. അപ്പോൾ പോകുന്ന അവിടെ പട്ടാളക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ IDFനാണ് അറിയുക. അതുകൊണ്ട് ഓഫ് കോഴ്സ് ഇതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശവപ്പെട്ടികളുടെ എണ്ണം കൂടുകയുള്ളൂ എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. പക്ഷേ നെതന്യാഹു സമ്മതിക്കുന്നില്ല. അതോടൊപ്പം രേഷ്മ പറഞ്ഞ പ്രശ്നമുണ്ട്. അവിടെയുള്ള പൊളിറ്റിക്കൽ ഈ പ്രക്ഷോഭങ്ങളെന്ന് പറയുന്നത് യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് മുൻ പട്ടാളക്കാർ, ഇവരുടെ കുടുംബക്കാർ, കൊല്ലപ്പെടുന്ന പട്ടാളക്കാരുടെ കുടുംബങ്ങൾ, ഇവരെല്ലാം കൂടി ചേർന്ന് സൃഷ്ടിക്കുന്ന സമ്മർദ്ദമുണ്ട്. അവിടുത്തെ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ സൃഷ്ടിക്കുന്ന സമ്മർദ്ദമുണ്ട്, അതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പുറത്ത് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദമുണ്ട്. ഇതെല്ലാം കൂടി എങ്ങനെ ഓക്കെ തൽക്കാലത്തേക്കൊരു വെടിനിർത്തൽ വേണമെങ്കിൽ ആകാം എന്ന ഒരു നിലയിലേക്ക് നെതന്യാഹു വന്നിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ പറയുന്ന ഈ ഖത്തർ പ്രൈം മിനിസ്റ്ററുമായിട്ട് പോളണ്ടിൽ വെച്ച് മൊസാദ് ചീഫ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈജിപ്ത് മുതൽ പങ്കാളികളാണ്. നമ്മളിപ്പോൾ ഈ വരുമ്പോൾ ഹമാസിൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയ കൈറോയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെയും ഡിസ്കഷൻസ് നടക്കുന്നു. പക്ഷേ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ Israel പറയുന്നത് എന്താണ്? ബന്ദി കൈമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള വെടിനിർത്തലെന്നാണ്. hamas ആ ആശയത്തെ ആ ആശയത്തെ ഒരു നിലക്കും അംഗീകരിക്കുന്നില്ല. സമ്പൂർണ്ണമായ യുദ്ധവിരാമം, ഞങ്ങളുടെ ഭൂമിയിൽ നിന്നുള്ള പിന്മാറ്റം എന്നതിന് ശേഷം നമുക്ക് ബന്ദി കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ മെസ്സേജ് അങ്ങോട്ട് കൊടുത്തപ്പം ഇന്ന് മൊസാദിൻ്റെ ഭാഗത്ത് നിന്ന് വന്നുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതില്ല, അങ്ങനെയില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ VT Balram തിയറിയാണ് മൊസാദ് ചീഫ് പറഞ്ഞത്, ഡിസാർമെൻറ്റ് ഓഫ് ഹമാസിനെ നിരായുധീകരിക്കുക, പിന്നെ ഒക്ടോബർ 7 സംഭവത്തിന് ഉത്തരവാദികളായ ആളുകളെ പ്രൊഡ്യൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആക്കാം. അല്ലെങ്കിൽ 10 ബന്ദികളെ 40 ബന്ദികൾക്ക് പകരം ഒരാഴ്ചത്തെ വെടിനിർത്തൽ എന്നുള്ളതാണ് ഇസ്രായേലിന്. ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം സമ്പൂർണ്ണമായ യുദ്ധവിരാമമില്ലാതെ ബന്ദികളെ കൈമാറുക എന്നൊരു ഏർപ്പാടിന് hamas നിൽക്കില്ല. hamas നിൽക്കില്ല എന്നിപ്പോൾ ഗാസി ഹമദ്, അതിൻ്റെ ലെബനാനിലെ നേതാവ് അൽ ജസീറ ഇപ്പോൾ സംസാരിക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോൾ. കാരണം അത് ഇസ്രായേലിൻ്റെ ഒരു ഗെയിമാണ്, ഒരു കാർഡാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ തന്നെയാണ്. ഈ ബന്ദികളെ വിട്ടയച്ച് കഴിഞ്ഞാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാർഗൈനിങ് ചിപ്പ് അവർക്ക് നഷ്ടപ്പെടുകയാണ്. ബന്ദികളെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഈ ബോംബാർഡ്മെൻറ്റ് അവർ തുടരും. അതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പക്ഷേ ഏതാനും ബന്ദികളെ വിട്ടുകൊടുത്ത് ഏതാനും ദിവസത്തേക്കുള്ള ഒരു വെടിനിർത്തൽ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ hamas പറയുന്ന ഈ സമ്പൂർണ്ണമായുള്ള പിന്മാറ്റം എന്നതിന് ശേഷം ബന്ദി കൈമാറ്റം എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. പക്ഷേ അതിലേക്ക് എത്തുക എന്ന് പറയുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരർത്ഥത്തിൽ ആത്മഹത്യാപരമായുള്ള കാര്യമാണ്. അതുകൊണ്ട് ശരിക്കും ഒരു അങ്ങേയറ്റം സന്നിഗ്ധമായിട്ടുള്ള ഒരു സസ്പെൻസ് ഉണ്ടാക്കുന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്.
നിഷാദ്, അതായത് ഈ ബന്ദിമോചനം എന്നുള്ളത് ഈ ഇത്രയും 75 ദിവസങ്ങൾക്കിടയിൽ ഒരു സൈനിക ഓപ്പറേഷനിലൂടെ അത് ഇസ്രയേലിന് ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ളത് വലിയ സമ്മർദ്ദം അവർക്ക് ഉണ്ടാക്കുന്നില്ലേ?
ഈ ബന്ധിമോചനത്തിന് വേണ്ടി മാത്രമാണോ അവർ വെടിനിർത്തൽ ആവശ്യപ്പെടുന്നത് ചോദിച്ചാൽ ദാവൂസായി വളരെ വിശദമായി പറഞ്ഞ പോലെ ബന്ധിമോചന പ്രശ്നം മാത്രമല്ല. ഇസ്രയേലിനെ സംബന്ധിച്ച് അവർ ലോകത്തെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നാണ്. അവർ വിനാശം അനുഭവിച്ചിട്ടുള്ളവരല്ല. അവരെല്ലാവരെയും ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുകയും മാത്രം ചെയ്യുന്ന വിനാശകാരിയായ ബോംബുകൾ കൊണ്ടുവന്നിട്ട് കൂളായി മടങ്ങുന്ന ആൾക്കാരാണ്. അവർ നിരന്തരമായി കൊല്ലപ്പെടുന്നു. ഈ ഫലസ്തീൻ ഇസ്രയേൽ കോൺഫ്ലിക്റ്റിലെ ഏറ്റവും വലിയ നാശം അവർ നേരിടുകയാണ്. ലോകത്തെ എല്ലാ വലിയ ശക്തികളെയും യുദ്ധവിരാമത്തെക്കുറിച്ച് ചിന്തിപ്പിച്ചിട്ടുള്ളത് സ്വന്തം പട്ടാളക്കാർ വേറെ ഒരു ടെറൈനിൽ കൊല്ലപ്പെടുമ്പോഴാണ്. നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, വിയറ്റ്നാം യുദ്ധത്തിൽ നിന്ന് അമേരിക്ക പിന്തിരിയണമെന്ന് ആഗ്രഹിക്കുന്നത് വിയറ്റ്നാമിലെ ഒളിപ്പോരാളികളുമായിട്ടുള്ള ഗറില്ല പോരാട്ടത്തിൽ അമേരിക്കൻ പട്ടാളക്കാർ നിരന്തരം കൊല്ലപ്പെടുകയും അവരുടെ ശവപ്പെട്ടികൾ അമേരിക്കയിലേക്ക് വരികയും ചെയ്യുമ്പോഴാണ് അമേരിക്ക യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാമെന്ന് ആലോചിക്കുന്നത്. നമുക്ക് ശ്രീലങ്കയിലെ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ ഇവിടുന്ന് IPKF എന്നൊരു സേനയെ അയച്ചു, ഇന്ത്യൻ പീസ് കീപ്പിംഗ് ഫോഴ്സ്. 1200 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു, 4000-ഓളം പേർക്ക് പരിക്കേറ്റു. നമുക്ക് ശരിക്കും നൊന്തുപോയ ഒരു അതിക്രിയായിരുന്നു അവിടേക്ക് ആളുകളെ അയക്കാനുള്ള തീരുമാനം. അപ്പോൾ ഈ ചരിത്രത്തിൽ ഇതിന് ഉദാഹരണങ്ങളുണ്ട്. വലിയ ശ്രീലങ്ക നമ്മളെ സംബന്ധിച്ച് ചെറിയൊരു രാജ്യമാണ്. ശ്രീലങ്കയ്ക്കകത്തെ തമിഴ് എക്സ്ട്രീമിസ്റ്റുകൾ അതിനേക്കാളും ചെറിയ ഗ്രൂപ്പാണ്. അവിടേക്കാണ് ഇന്ത്യ ലോകത്ത് തന്നെ ഏറ്റവും വലിയ വൻശക്തി രാജ്യത്തിൻ്റെ പട്ടാളം പോവുകയും വലിയ നാശം ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഇറാഖിലായാലും അഫ്ഗാനിസ്ഥാനിലൊക്കെ അമേരിക്ക വിഡ്രോ ചെയ്യാനുള്ള ആലോചന നടത്തുന്നത് എന്തുകൊണ്ടാണ്? അവിടെ നാശം ഉണ്ടാവുന്നു എന്നതുകൊണ്ടാണ്, പട്ടാളക്കാരുടെ ഡെഡ് ബോഡി തിരിച്ചു വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം ഇവർക്ക് ഇത് ആലോചിക്കുന്നതിൻ്റെ പ്രധാന കാര്യം IDF ആയാലും മൊസാദ് ആയാലും ഒക്കെ നമുക്ക് യുദ്ധവിരാമത്തെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറയുന്നതിൻ്റെ കാരണം ആളുകൾ കൊല്ലപ്പെടുന്നതുകൊണ്ടാണ്. ഫലസ്തീനിൽ ഇപ്പോൾ ഓരോ ദിവസവും അൽഖസം ബ്രിഗേഡ് പുറത്തുവിടുന്ന വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ അവർക്കുണ്ടാവുന്ന നാശം നമുക്ക് നേരിട്ട് മനസ്സിലാവും. അതായത് ഈ മൊത്തം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു സ്ഥലമാണ് ഗസ.
കെട്ടിടങ്ങളുടെ പാതി തകർന്നു വല്ലാത്തതായിട്ടുള്ള സ്ഥലങ്ങളോ ആർക്കൊന്നും പിടിയിട്ടില്ല, ആരാണ് എവിടെയാണ് ഇരിക്കുന്നതെന്നും. അവിടേക്ക് ഈ പാവം IDF പട്ടാളക്കാർ ടാങ്കുമായിട്ട് കയറി പോവാണ്. ഇവരപ്പോൾ ഈ ടാങ്ക് കൃത്യമായി ഫോക്കസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണാം. അതിനുശേഷം ഇന്ന ടാങ്ക് അത് മാർക്ക് ചെയ്തിട്ട് ആ ടാങ്ക് പൊട്ടിച്ച് കളയുക. സൈനിക വാഹനങ്ങൾ, ജീപ്പുകളൊക്കെ തകർക്കുന്നതിൻ്റെ, ആളുകളെ വെടിവെക്കുന്നതിൻ്റെ, ടെൻറ്റിലിരുന്ന് അപ്പുറത്തെങ്ങനെ ആക്രമിക്കാമെന്ന് പ്ലാൻ ചെയ്യുന്ന IDFൻ്റെ പട്ടാളക്കാരെ പുറകിൽ നിന്ന് സൂം ചെയ്ത് കണ്ട് എന്താ പറയുന്നത് ഷൂട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോസ് പുറത്തു വരികയാണ്. അപ്പോൾ അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഡസൻ കണക്കിന് ഇവരുടെ ഈ പറയുന്ന ടാങ്കുകൾ, മെർക്കേവ, മറ്റ് സൈനിക വാഹനങ്ങൾ, കവചിത വാഹനങ്ങൾ, പട്ടാളക്കാരൊക്കെ അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ആ നഷ്ടം ഇസ്രായേൽ ഉണ്ടാക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ സെക്യൂരിറ്റി സ്റ്റേറ്റ് എന്നുള്ള അവരുടെ സുരക്ഷിത ബോധത്തെ ഡിസ്റ്റേബ് ചെയ്യുന്ന ഒന്നാണ് അത്. രണ്ടാമത്തത്, ബന്ദികൾ എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ആൻസർ പറയാൻ കഴിഞ്ഞിട്ടില്ല. 3 ബന്ദികൾ അബദ്ധത്തിൽ IDFനാൽ തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. ഓക്കെ, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണം. പാതി ആളുകളെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ഭർത്താവും ഭാര്യയും ബന്ദിയായിട്ടെത്തുന്ന ഭാര്യയെ മാത്രം വിട്ടയക്കുകയും ഭർത്താവിനെ ഇപ്പോഴും അവർ ഹോൾഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അതുണ്ടാക്കുന്ന ഒരു വൈകാരിക സമ്മർദ്ദം, അതിന് ലീഡർഷിപ്പ് ഉത്തരം പറയേണ്ടി വരില്ലേ? സോ അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും അതിപ്പോൾ IDF ആയാലും മൊസാദ് ആയാലും അവിടെ യാഥാർത്ഥ്യബോധമുള്ള പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എല്ലാവരും ഈ യുദ്ധം തൽക്കാലം അവസാനിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ വലിയ തോതിലുള്ള സമ്മർദ്ദമുണ്ട്. അമേരിക്ക ഒറ്റയ്ക്ക് വീറ്റോ ചെയ്യുന്നതുകൊണ്ടാണല്ലോ വെടിനിർത്തൽ പ്രമേയം നടക്കാതെ പോകുന്നത്. ബാക്കി 99% ആൾക്കാരും വെടിനിർത്തൽ പ്രമേയം അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഐക്യരാഷ്ട്രസഭ നിലപാട് സ്വീകരിക്കുകയാണ്. അമേരിക്ക ഒറ്റയ്ക്ക് നിന്ന് വീറ്റോ ചെയ്യുകയാണ്. ഇപ്പോൾ അമേരിക്ക വീണ്ടും സമ്മർദ്ദത്തിലാക്കാനായി ഈ സെക്യൂരിറ്റി കൗൺസിൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സോ അതുകൊണ്ട് വളരെ ഒരു എഡ്ജിലാണ് അവർ നിൽക്കുന്നതെന്നുള്ള കാര്യമുണ്ട്. ഇസ്രായേലിന് നേരത്തെ നമ്മൾ വിശദമായി പറഞ്ഞ പോലെ ലോകത്തുള്ള പിന്തുണ ഇസ്രായേലിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന രാജ്യം അംഗീകരിക്കാത്ത രാജ്യങ്ങളെമ്പാടുണ്ട്. ഇസ്രായേലിനെ നയതന്ത്രപരമായി അംഗീകരിക്കാത്ത 10-40 രാജ്യങ്ങളുണ്ട്. ഇസ്രായേൽ ഒരു അതിജീവന പ്രതിസന്ധി കഴിഞ്ഞ 75 വർഷമായി നേരിടുന്ന രാജ്യമാണ്. ലോകത്താകമാനം അവരുടെ സാന്നിധ്യം കൊണ്ടുവരാനും അവരുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും വലിയ പണിയെടുക്കുമ്പോൾ ആ സ്വീകാര്യത തകർന്ന് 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 ഇല്ലാതാവുകയും കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുകയും ചെയ്യുന്ന കാഴ്ച കാണുകയാണ്. ഇനിയും നമ്മൾ വലിയ ഡാമേജിലേക്ക് പോകണം. ഒരു രാജ്യമെന്ന നിലയ്ക്കുള്ള നമ്മുടെ സ്വീകാര്യത, ഒരു സൈന്യം എന്ന നിലയ്ക്കുള്ള നമ്മുടെ സ്വീകാര്യത, അപ്പം നമ്മുടെ ബന്ധികളെന്ന നമ്മുടെ താല്പര്യം, ഇതെല്ലാം തകർത്തിട്ട് നമ്മൾ എന്തിനാണ് ഈ പണിയെടുക്കുന്നത്? എന്ന് വെച്ചാൽ ലക്ഷ്യരഹിതമായ, മീൻസ് ഒരു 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 എവിടെ എത്താൻ കഴിയാത്ത എന്തൊക്കെയോ ചെയ്യുകയാണ് ഗസയിൽ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അവരെ സംബന്ധിച്ച് അവിടെ ഗ്രൗണ്ട് റിയാലിറ്റി അറിയാവുന്ന ആൾക്കാർ, അവർക്ക് ഒരു ടണലും കണ്ടുപിടിക്കാൻ പോലും പറ്റിയിട്ടില്ല ഇതുവരെ. അവസാന ദിവസം ഒരു ടണൽ കണ്ടു, ആ ടണൽ ഞങ്ങൾ പണ്ടേ ഉപേക്ഷിച്ചതാണ്, അതിൻ്റെ പണി കഴിഞ്ഞു, ഞങ്ങളതിൻ്റെ ഉപയോഗം കഴിഞ്ഞാണ് എന്ന് കളിയാക്കുകയാണ് അപ്പുറത്തെ ഇവരുടെ പ്രതിരോധ സംഘം. സോ അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് അത്യാവശ്യമാണ് വെടിനിർത്തൽ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇസ്രായേലിന് പുല്ലാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇസ്രായേലിനൊരു വെടിനിർത്തൽ ഇസ്രായേലിനെ ഒരു രാജ്യം എന്ന നിലയ്ക്ക് അനിവാര്യമാണ്. അതിനവർ വളരെ തന്ത്രപരമായി ശ്രമിക്കുന്നതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ വഴങ്ങാൻ സാധ്യതയില്ല. കാരണം നേരത്തെ ദാവസായി പറഞ്ഞ പോലെ ഈ ബന്ദികളാണ് ഇപ്പോൾ കയ്യിലുള്ള തുറുപ്പ് ചീട്ട്. ബന്ദികളെ വിട്ടാൽ ഈ കരയുദ്ധം മൊത്തം അവർ പിൻവലിച്ചിട്ട് മുകളിൽ കൂടെ വീണ്ടും ആക്രമിക്കാൻ തുടങ്ങും. പിന്നെ റിസ്ക് ഇല്ലല്ലോ. അപ്പോൾ സോ അതുകൊണ്ട് വിട്ടയക്കാൻ hamas തയ്യാറാവുന്നു വിചാരിക്കാൻ വയ്യ. 75 വർഷമായിട്ടുള്ള ഇസ്രായേലിനെ നന്നായി അറിയാവുന്ന മനുഷ്യരാണല്ലോ ഫലസ്തീനികൾ.
യെസ്, ഗസയിലെ മനുഷ്യർ ആഗ്രഹിക്കുന്നത്, മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ലോകമെമ്പാടുമുള്ള മനുഷ്യർ ആഗ്രഹിക്കുന്നത് ഗസയിലെ ആളുകൾക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ, ബോംബുകളുടെ ശബ്ദമില്ലാതെ കിടന്നുറങ്ങാൻ സാധിക്കുന്ന, രക്തം വാർന്നു വീഴുന്ന കാഴ്ചകൾ കാണാതെ ജീവിക്കാൻ കഴിയുന്ന ദിവസങ്ങളെക്കുറിച്ചാണ്. ആ ദിവസങ്ങളിലേക്ക്, ആ കാലത്തേക്ക് ഇനി എത്ര ദൂരം ബാക്കിയുണ്ട് എന്നുള്ളതാണ് ചോദ്യം.